തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ താമര വിരിയിക്കുവാൻ NDA സാരഥികൾ. പാലാ നിയോജക മണ്ഡലത്തിൽ 95 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുന്നത്.
തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ NDA, UDF മുന്നണികളെ രണ്ടാം നിരയിലേക്ക് തള്ളി പ്രചരണത്തിൽ BJP വിജയത്തിലേക്ക് എത്തി നിൽക്കുന്നുവെന്ന് NDA Pala മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി അനീഷ് പറഞ്ഞു.
നമസ്കാരം. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കൊഴുവനാൽ പഞ്ചായത്തിലെ 9-ാം വാർഡ് സാരഥി എന്നതിനപ്പുറത്തേക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അതിലെ പ്രമുഖ കക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം അധ്യക്ഷൻ എന്ന നിലയിൽ കൂടിയാണ് ഞാൻ ഈ സംവാദ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസിൻ്റെ ഈറ്റില്ലമെന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന, അല്ലെങ്കിൽ മാണി, ശ്രീ KM മാണിയുടെ ഒരു ഭൂമികയായിരുന്ന മുത്തോലി പഞ്ചായത്ത് ഇന്ന് കഴിഞ്ഞ 5 വർഷക്കാലമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം നിലവിലുണ്ട്. കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ പഞ്ചായത്തുകളിലൊന്നായി മാറിയ, വികസന പദ്ധതികളിൽ വളരെ മുന്നിൽ നിൽക്കുന്ന, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ തുടർച്ച, അതോടൊപ്പം തന്നെ നേരെ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ പള്ളിക്കത്തോട് പഞ്ചായത്തിന്റെയും മുത്തോലി പഞ്ചായത്തിന്റെയും കൂടെ ഇടയിൽ വരുന്ന ഒരു ചെറിയ പഞ്ചായത്ത് കൊഴുവനാൽ പഞ്ചായത്ത്. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് കപ്പിനും ചുണ്ടിലും ഇടയിൽ നഷ്ടപ്പെട്ടത് ഇത്തവണ പിടിച്ചടക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇവിടുത്തെ സാരഥികളെല്ലാം ഉള്ളത്. എന്നോടൊപ്പം ഇരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഈ തോടനാലിന്റെ പ്രദേശത്ത് എല്ലാ വാർഡുകളിലെയും പ്രതിനിധീകരിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ആളുകളാണ്.
അണികളുടെ ചിട്ടയായ രാഷ്ട്രീയ നീക്കവും ഈ തിരഞ്ഞെടുപ്പിൽ NDA ഭരണം പിടിക്കാനുള്ള ശക്തമായ പോരാട്ടമാണ് നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊഴുവനാൽ പഞ്ചായത്ത് 9-ാം വാർഡ് NDA സ്ഥാനാർത്ഥി കൂടിയായ അഡ്വക്കേറ്റ് ജി അനീഷ് തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിൽ സംസാരിക്കുകയായിരുന്നു. കൊഴുവനാൽ പഞ്ചായത്തിൽ BJP അധികാരത്തിലെത്തിയാൽ ജനോപകാരപ്രദമായ അനവധി കാര്യങ്ങൾ പൂർത്തീകരിക്കുമെന്നും അനീഷ് ഉറപ്പു നൽകി. നിലവിൽ കൊഴുവനാൽ പഞ്ചായത്ത് അംഗമാണ് അഡ്വക്കേറ്റ് ജി അനീഷ്. വാർഡ് 11 കുട്ടിക്കൃഷ്ണൻ, വാർഡ് 12 മായ സന്തോഷ്, വാർഡ് 10 രതീഷ് കുമാർ, തോടനാൽ ബ്ലോക്ക് ശിവദാസ് കൂച്ചിടത്ത് എന്നിവരും പര്യടനത്തിന് ഒപ്പമുണ്ടായിരുന്നു. കൊഴുവനാൽ പഞ്ചായത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടിങ്കിൾ രാജ് വാക്കപ്പുലമാണ്. UDF സ്ഥാനാർത്ഥിയായി ജോയി മാത്യു മാടയാങ്കലാണ് മത്സരിക്കുന്നത്. വിജയം ഉറപ്പിക്കുന്നതിനുള്ള അവസാന പരിശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഭരണം പിടിച്ചെടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നണികളും. i4U news, Pala.